TTE വിനോദിനെ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ഏക മലയാളി ദൃക്സാക്ഷി ജനം ടിവിയോട് പ്രതികരിച്ചു. രജനീകാന്ത് TTEയെ തള്ളിയിടുന്നത് നേരിൽ കണ്ടു. വലിയ തർക്കങ്ങളില്ലാതെ തന്നെ TTEയെ ആക്രമിക്കുകയായിരുന്നു. ടിക്കറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതിനിടെ ഒരു ഫോൺ കോൾ വന്നതോടെ TTE പുറത്തേക്ക് പോയി. ഈ സമയം പിന്തുടർന്നു പോയി പ്രതി ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നു.
അപ്പോൾ ഞാനവിടെ നിൽക്കുമ്പോൾ TTയും പ്രതിയായിട്ട് ചെറിയ ഒരു സംസാരം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ഇല്ല. അപ്പോൾ ഒന്നീ സാറ് പറഞ്ഞ് ഇറങ്ങി മാറണം, അല്ലെങ്കിൽ ടിക്കറ്റ് എഴുതണം എന്നൊരു വാക്ക് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കടന്നു പോയി. നമ്മൾ സാധാരണ TTയും പാസഞ്ചറും തമ്മിൽ സംസാരിക്കുമ്പോൾ അത് മൈൻഡ് ചെയ്യാറില്ല, അങ്ങോട്ട് പോവുക ചെയ്യുക. ഞാൻ അങ്ങോട്ട് പോയി അതിൻ്റെ മധ്യഭാഗത്തെത്തി അവിടെ നിന്ന് സംസാരിച്ച് തീരെ നിൽക്കുമ്പം ഇവർ സാറ് പയ്യ ഇവൻ നടക്കൂലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇൻഫോം ചെയ്യുക. കാരണം പാലക്കാട് RP വന്ന് കൊണ്ടുപോകും. അതാണ് TT ചെയ്യുന്ന ഏക പണി. അപ്പോൾ TT ആ ചെയ്യുന്ന സമയത്ത് ഈ സാറ് മൊബൈൽ കൊടുത്തിട്ട് നേരെ ഡോറിലേക്കാണ് പോയത്. റൈറ്റ് സൈഡ് ഡോറിൽ പോയി. ആ ഡോറിൽ ചെന്ന് ഫോൺ ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഇവൻ ഇരുന്നത് ഈ ഡോറും ഈ സീറ്റും ഒരേയാണ്. സീറ്റ് നമ്പർ 72 സീറ്റെന്ന് പറഞ്ഞാൽ അത് ഡോറും സീറ്റും ഒരേപോലെയാണ്. അതിൽ നിന്ന് പെട്ടെന്ന് എഴിച്ചിട്ട് ഈ കൈ കഴുകും പോലെ വാഷ് ബേസിനുണ്ട്, അതിലൂടെ വന്നിട്ട് നിന്നിട്ട് ശരിക്ക് നല്ല പവറാണ്. അത്ര പവർ എന്ന് വെച്ചാൽ ആളും നല്ല 6 അടി ഹൈറ്റ് മേളിലുള്ള ആളാണ്, നല്ല വണ്ണോ, പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് സാറും. പക്ഷെ പെട്ടെന്ന് നല്ല ബൂമിന് ചെയ്യുകയാണ്. ആ ചെയ്യണ പോക്കിൽ പുള്ളി നേരെ ചെന്ന് ട്രാക്കിൽ
വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, TRISSUR ഇൽ TTEയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊന്ന സംഭവത്തിൽ ഏക ദൃക്സാക്ഷി ആ സംഭവങ്ങൾ ജനത്തിനോട് വിശദീകരിക്കുകയായിരുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം നമ്മളോട് പങ്കുവച്ചത്?
അതായത് ഇത്തരത്തിൽ ഈ ഒരു ദൃക്സാക്ഷിയായ വ്യക്തി രാജേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറയുന്നത് ഈ TTE വിനോദിനെ കൊലപ്പെടുത്തിയ ഈ ഒരു സംഭവത്തിൽ രജനീകാന്ത് എന്ന പ്രതി വളരെ ബലം പ്രയോഗിച്ച് തള്ളിയിടുന്നത് താൻ നേരിൽ കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. വലിയ തർക്കങ്ങളില്ലാതെ തന്നെ TTE ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. നല്ല ആരോഗ്യവാനായ ആളായിരുന്നു ഈ പ്രതി. കാലിന് മാത്രമേ ശേഷിക്കുറവ് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പുറത്തേക്കിട്ട് എന്ന് നിരന്തരം ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേട്ടു എന്നുള്ളതാണ്. ടിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ ഈ തർക്കം ഉണ്ടായിരുന്നു. അതിനുശേഷം വലിയ ബഹളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ഇയാൾ പ്രകോപിതനാവുകയും TTക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നതോടുകൂടെ തന്നെ TTE Vinod പെട്ടെന്ന് പുറത്തേക്ക് പോയി. ആ സമയത്ത് അദ്ദേഹത്തെ പിന്തുടർന്ന പ്രതി ഇങ്ങനെ ബലം പ്രയോഗിച്ച് പുറത്തേക്ക് തള്ളുകയായിരുന്നു എന്നുള്ളതാണ്. വിനോദും അത്യാവശ്യം നല്ല ശരീരഭാരവും മറ്റൊക്കെ ഉള്ള വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പ്രതി ഇങ്ങനെ ബലം പ്രയോഗിച്ച് തള്ളിയിട്ടത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ദൃക്സാക്ഷിയുടെ മൊഴി എന്നുള്ളതാണ്. ഈ സംഭവം കണ്ട ഏക മലയാളി ദൃക്സാക്ഷിയാണ് ഇദ്ദേഹം. ഈ രാജേഷ് എന്ന വ്യക്തി ഈ ട്രെയിനിൽ കച്ചവടവും മറ്റും നടത്തുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം മാത്രമാണ് മലയാളിയായ ആളുകളിൽ ഇങ്ങനെ ഈ കൊലപാതകം നടത്തുന്ന അല്ലെങ്കിൽ TTE വിനോദിനെ പ്രതി തള്ളിയിടുന്നത് നേരിൽ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഈ മൊഴി റെയിൽവേ പോലീസിനോട് ഉൾപ്പെടെ കൃത്യമായി തന്നെ രാജേഷ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പോലീസും ഈ രാജേഷ് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ സാക്ഷിമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അരുൺ, അതോടൊപ്പം നമുക്കറിയാം ഏറെ നിർണായകമായേക്കാവുന്ന ഒരു ദൃക്സാക്ഷി മൊഴി തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത്. കാരണം ഏക ദൃക്സാക്ഷിയാണ് ഇദ്ദേഹം. അതുമാത്രമല്ല, രജനീകാന്ത TTE മനഃപൂർവ്വം കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ തള്ളിയിട്ടതാണ് എന്നാണ് FIR രേഖകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൊഴി കേസിന് വലിയ രീതിയിലുള്ള പിൻബലമേകുന്നത് കൂടിയാണ്.
തീർച്ചയായും ഈ കേസിലെ മൊഴി വളരെയേറെ നിർണായകമാവും എന്നുള്ളതിൽ സംശയമില്ല. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ ഹിന്ദിക്കാരായ മറ്റ് ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്, അതായത് ഈ ടിക്കറ്റുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാകുന്നത് നേരിൽ കണ്ട മറ്റ് മലയാളികളല്ലാത്ത സാക്ഷികളുണ്ട്, അവരുടെ ഉൾപ്പെടെ മൊഴി ഇതിനോടകം തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ രാജേഷ് കുമാർ എന്നുള്ള മലയാളിയായ ഏക ദൃക്സാക്ഷിയുടെ മൊഴിയും ഈ കൊലപാതകം തന്നെയാണ്, അതും മനഃപൂർവ്വം തന്നെ അദ്ദേഹത്തെ തള്ളിയിടുകയായിരുന്നു എന്നുള്ളത് കൂടുതൽ ഉറപ്പിക്കുന്നതായി മാറുകയാണ്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.